Hey hello, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് പ്ലസ് 2 ഞങ്ങൾ ഫസ്റ്റ് എക്സാം ആയിട്ടുള്ള ഇംഗ്ലീഷ് അറ്റൻഡ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ റിവ്യൂ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ എൻ്റെ ഒരു അനാലിസിസ് എടുക്കുമ്പോൾ എക്സാം പേപ്പർ കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല എഴുതാൻ പറ്റുന്ന A+ മേടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പേപ്പറാണ്. പക്ഷേ സംഭവം എന്താ വെച്ചാൽ എനിക്കൊക്കെ മാർക്ക് പോയത് 1 വേർഡിലാണ്. പക്ഷേ എഴുതാനുള്ളതിലൊക്കെ നല്ല രീതിക്ക് 8 മാർക്കും 6 മാർക്സൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ഞാൻ ഹാപ്പിയാണ്, കാരണം ടൈം മാനേജ്മെൻറ്റ് കറക്റ്റ് ചെയ്തിട്ട് എക്സാമൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങനെയായിരുന്നു, ഫസ്റ്റ് ബാക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. 8 മാർക്കിൻ്റെ 2 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത്, പിന്നെ 6 മാർക്കിൻ്റെ ഒരു 4 അറ്റൻഡ് ചെയ്ത്. പിന്നെ സമയം നോക്കുമ്പോൾ ആകെ 1 മണിക്കൂറും 4 മാർക്കിൻ്റെ ഫുൾ ക്വസ്റ്റ്യൻ ഉണ്ട്, പിന്നെ 6 മാർക്കിൻ്റെ ഒന്ന് റിമൈനിങ് ഉണ്ട്. പിന്നെ ഫസ്റ്റത്തെ സെക്ഷൻ ആ ഒരു 10th question വരെയുള്ള അതും പെൻഡിങ്ങിലായിരുന്നു. അപ്പം 10th question വരെ കുഴപ്പമില്ല, ഒരു 1 വേർഡും 2 വേർഡിലൊക്കെ എഴുതേണ്ട ആൻസേഴ്സ് അല്ല. പക്ഷേ ബാക്കിയുള്ള 4 മാർക്കിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, 6 മാർക്കിനൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ 6 മാർക്കിൻ്റെ 4 എഴുതിയിട്ട് പെട്ടെന്ന് എടുത്തൊക്കെല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് ഒരു ഭയങ്കര, പക്ഷേ എന്തൊക്കെയാണ് പറയേണ്ടത് അറിയില്ല, 1 മണിക്കൂറിൽ തന്നെ എന്തൊക്കെയോ മിറാക്കലൊക്കെ കാണിച്ച് കുറേ പക്ഷേ എഴുതിയിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് എല്ലാതും എഴുതാൻ പറ്റി. ആൻഡ് 10 മിനിറ്റ് എനിക്ക് ബാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജസ്റ്റ് എല്ലാ പേപ്പർ ക്വസ്റ്റ്യൻ നമ്പേഴ്സൊക്കെ എഴുതിയിട്ടില്ലേ, പിന്നെ ചില ആൻസേഴ്സൊക്കെ വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫസ്റ്റ് ആൻസർ രത്ന എന്നായിരുന്നു. പിന്നെ രണ്ടാമത്തേൽ മീൻസ് ഓഫ് റിലീസ് ഞാൻ റിലീവ് എന്ന് എഴുതിയിട്ടില്ല. പക്ഷേ കുറേ പേര് ഔട്ട്ലെറ്റ് എന്നൊക്കെ എഴുതിയെന്ന് പറയുന്നുണ്ട്. പക്ഷേ റിലീവ് അല്ലേ ആൻസർ, എനിക്കങ്ങനെ തോന്നി. അപ്പോൾ റിലീവ് കുറേ പേര് റിലീവ് എഴുതിയിട്ടുണ്ട്, മറ്റേത് എഴുതിയിട്ടുണ്ട്, അങ്ങനെ കുറേ പേരിങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പിന്നെ മെൻഷൻ 2 ക്വാളിറ്റീസ് അത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ് കുറച്ച് കൺഫ്യൂഷൻ ആക്കിയത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ആദ്യമൊന്നും വല്ലാതെ ഞാൻ വായിക്കാൻ നിന്നിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റാണ് എഴുതിയത്. അപ്പം അതൊരു മാർക്ക് അവിടെ പോയിട്ടുണ്ട്. പിന്നെ പോയറ്റിക് ഡിവൈസ് മെറ്റഫർ എഴുതിയിട്ടുണ്ട്. പിന്നെ സിക്സ്ത്തിൽ ഞാൻ വിമൻ എന്നാണ് എഴുതിയിട്ടുള്ളത്, മദർ എന്നല്ല. പക്ഷേ ചിലർ പറയുന്നുണ്ട് രണ്ടും എഴുതിയാലും മാർക്ക് കിട്ടും. അപ്പം മാർക്ക് കിട്ടട്ടെ എന്ന് ഒരു പ്രാർത്ഥനയുണ്ട്. പിന്നെ ഗ്രാമറിൽ ചെറിയ കൺഫ്യൂഷനാണ്. 7th question report speech ആയിരുന്നു. അപ്പം അജിത്തിൻ്റെ 2 ഡയലോഗ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലത്തെ ഫസ്റ്റത്തെ റിപ്പോർട്ട് ചെയ്ത്, പക്ഷേ രണ്ടാമത്തെ don't people forget അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് വിട്ട്. അപ്പം അവിടെ വന്നെങ്കിൽ ഹാഫ് മാർക്ക് കിട്ടും. പിന്നെ നൊമിത അത് റിപ്പോർട്ട് ചെയ്ത കുഴപ്പമില്ലായിരുന്നു. പിന്നെ 8ാമത്തെ ക്വസ്റ്റ്യൻ കുഴപ്പമില്ലായിരുന്നു. പിന്നെ 9th 2 suggestions എഴുതാൻ, 10തും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആക്റ്റീവ് പാസീവ് എന്നുള്ള സംഭവം. പിന്നെ പ്ലക്കാർഡ്സ് ഞാൻ എക്സ്ട്രാ ക്വസ്റ്റ്യനിലായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്, സിമ്പിളായിട്ടുള്ള സംഭവം. പിന്നെ 12th good fences make good neighbours, അതൊക്കെ ജസ്റ്റ് ഡയറക്റ്റ് പഠിച്ചു വെച്ചിരുന്ന ആൻസേഴ്സ് ആയിരുന്നു. പിന്നെ അനൗൺസ്മെൻറ്റ് എഴുതാണ്ടായിരുന്നു, അപ്പോൾ അത് എഴുതി. പിന്നെ ക്രൈം ആൻഡ് പണിഷ്മെൻറ്റ് ടീച്ചറിൻ്റെ ഒരു മോഡൽ എങ്ങനെയെന്നുള്ളത് കുറച്ച് പോയിൻറ്റ്സൊക്കെ ഉണ്ടാക്കി എഴുതിയിട്ടുണ്ട്. പിന്നെ ഇമെയിൽ കുഴപ്പമില്ല ചെയ്തിട്ടുണ്ട്. പിന്നെ റൈസിൻ്റെ ആ ഒരു പോയം, ആ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തില്ല. അതിന് പകരം ഞാൻ വാങ്കാരി മത്തായിനോട് ചോദിക്കുന്ന ഒരു 4 ക്വസ്റ്റ്യൻസ്. അത് ജസ്റ്റ് കോമൺ ആയിട്ട് പഠിച്ച ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഒരു 4 തട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ 16th question ഞാൻ എക്സ്ട്രാ ക്വസ്റ്റ്യനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ 19th question informal letter ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഫോർമാറ്റ് നോക്കിയിട്ടില്ലായിരുന്നു, കാരണം കൂടുതൽ മറ്റേ ലെറ്റർ ടു എഡിറ്ററും ഫോർമൽ ലെറ്റേഴ്സൊക്കെ വരാറുള്ളത് എന്നെല്ലാം നമ്മൾ പേപ്പേഴ്സൊക്കെ നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പം അത് പഠിക്കാതെ പോയി. പക്ഷേ ലെറ്റർ എഴുതിയിട്ടുണ്ട്, ഏതോ കാലത്ത് കുറച്ച് ഓർമ്മകൾ വെച്ചിട്ട് അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ബാക്കി സാധാ എഴുതുന്ന പോലെ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ 21st question എഴുതിയിട്ടുണ്ട്, women are the first to become aware of environmental damage. അതെന്തൊക്കെ കുറച്ച് പോയിൻറ്റ്സൊക്കെ വെച്ച് തട്ടിക്കൂട്ടി വിട്ടിട്ടുണ്ട്. പിന്നെ ഹൊറിക്കല്ലിൻ്റെ ഒരു ക്വസ്റ്റ്യന് എഴുതിയിട്ടുണ്ട്, റിപ്പോർട്ട് അല്ല ആർട്ടിക്കിളല്ല, അപ്പം ഹെഡിങ് കൊടുത്തിട്ട് ഒരു പാരഗ്രാഫ് അല്ല കുറച്ചൊരു വലിയ നീണ്ട പാരഗ്രാഫ് ആക്കിയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ആ റിപ്പോർട്ട്, ന്യൂസ് പേപ്പർ റിപ്പോർട്ട് ഞാൻ ജസ്റ്റ് നല്ല നോക്കിയ കാര്യമായിരുന്നു, അപ്പോൾ അത് അതേപോലെ തന്നെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ റോബർട്ട് ബാൾഡ്വിൻ്റെ ക്യാരക്ടർ സ്കെച്ച് ആയിരുന്നു, അപ്പം അത് ജസ്റ്റ് കുറച്ച് കീ പോയിൻറ്റ്സൊക്കെ പഠിച്ചുകൊണ്ട് നല്ല സുഖമായിട്ട് തന്നെ എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ 25th ആ ഡ്രഗിൻ്റെ ആ ഒരു ക്വസ്റ്റ്യന് എസ്സേ നല്ല അടിപൊളിയാക്കിയിട്ട് എനിക്ക് 2.5 പേജിന് കൂടുതലായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു 8 മാർക്ക് കിട്ടണം എന്നാണ് പ്രതീക്ഷ. കുറച്ച് ആവശ്യമുള്ള നല്ല പോയിൻറ്റ്സൊക്കെ എഴുതി കൂട്ടിയിട്ടുണ്ട്. പിന്നെ 26th നമ്മുടെ CV ആയിരുന്നു, അല്ല ആപ്ലിക്കേഷൻ, ജോബ് ആപ്ലിക്കേഷൻ. അപ്പോൾ അതും കുഴപ്പമില്ലാതെ എഴുതിയിട്ടുണ്ട്. പിന്നെ ചെയ്തൊരു മിസ്റ്റേക്ക് വെച്ചാൽ ഫ്രഷ് പേജിൽ എഴുതണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ എനിക്ക് കൺഫ്യൂഷനായി. പിന്നെ ഫസ്റ്റ് അതായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും കളഞ്ഞിട്ട് പിന്നെ അവിടെ തന്നെ അടുത്ത ബോക്സിനെ വരച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനൊരു റൂള് വെച്ചാൽ ഫ്രഷ് പേജ് എന്നൊക്കെ ആണല്ലോ, അപ്പം ചിലപ്പോൾ ഒരു മാർക്കറ്റൊക്കെ പോകുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ബാക്കി അതിൽ എഴുതാനുള്ള കണ്ടൻറ്റൊക്കെ നല്ല രീതിക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എക്സാം ഓവറോൾ പറയുമ്പം നല്ലൊരു പേപ്പർ തന്നെയാണ്. അപ്പോൾ ഒരു A+ കിട്ടുന്ന ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ഈ വൺ വേർഡൊക്കെ പോയാൽ കുറച്ച് വിഷമമുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇംഗ്ലീഷിൻ്റെ കാര്യം പോയത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം മറ്റന്നാൾ ഫിസിക്സാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പഠിക്കാതിരിക്കണം. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.